Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമൻ ഫീസിനായി മഹേഷിനെ വിളിക്കുമ്പോഴേക്കും കാര്യമറിഞ്ഞ രേണുവും അവനെ കളിയാക്കുന്നുണ്ട്. കൂടെ നിന്നില്ലെങ്കിലും ഇങ്ങനെ പരിഹസിക്കരുതെന്ന് മഹേഷ് രേണുവിനോട് പറയുന്നുണ്ട്. ഇങ്ങനെ മൂന്നാംകിട സെന്റിമെന്റ്സ് അടിച്ചാലേ ഞാൻ ഇനിയും കളിയാക്കുമെന്ന് രേണുവും. ദേ ഇയാള് ക്രിമിനൽ ലോയറാ, അറസ്റ്റ് എന്തെങ്കിലും ഉണ്ടായാലേ പുള്ളി ഒരു വിധത്തിലും സഹായിക്കില്ല എന്ന് മഹേഷ് സീരിയസ് ആയി പറയുമ്പോഴേക്കും, അയ്യോ എൻ്റെ മഹേഷേട്ടാ, അറസ്റ്റ് എന്തെങ്കിലും ഉണ്ടാവെങ്കിൽ ഇവിടെ നിന്ന് മാറി തന്നേക്കണേ, വെറുതെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോലീസ് വന്നു കയറി വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുത് പ്ലീസ് എന്ന് രേണുവും കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. ജീവിതത്തിലെ ഇങ്ങനെയൊരു ഘട്ടത്തില് നീയും ഇങ്ങനെ ഒരിക്കലും പറയുമെന്ന് ഞാൻ കരുതിയില്ല രേണു, ഒരിക്കലും കരുതിയില്ലെന്ന ടെൻഷനോടെ മഹേഷ് പറയുമ്പോഴേക്കും രേണുവും മഹേഷിനോട് സ്നേഹത്തോടെ, മഹേഷേട്ടാ അങ്ങനെ ഞാനങ്ങ് സഹായിക്കില്ല എന്ന് കരുതല്ലേ, കുറച്ച് സ്വർണം തന്ന ഈ പ്രശ്നത്തിന് പരിഹാരാവോ എന്നവൾ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ മഹേഷും സന്തോഷത്തോടെ അവളോടായി, മുന്നേ ഞാൻ സ്വർണം ചോദിച്ചപ്പോ രേണു ദേഷ്യപ്പെട്ടു, അതുകൊണ്ടല്ലേ ഞാനൊന്നും ചോദിക്കാത്തെന്ന് മഹേഷും പറയുന്നുണ്ട്. ആണോ, ഇനി ഞാൻ തരാൻ വെച്ചേക്കുന്ന സ്വർണം ഇതാ, നിങ്ങൾ കെട്ടിയ താലി, ഇത് ഞാനങ്ങ് പൊട്ടിച്ചു തന്നേക്കാം, പിന്നെ ഈ വഴി അങ്ങ് പൊക്കോണം എന്ന് രേണുവും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. മഹേഷും ആകെ ടെൻഷനോടെ രേണു എന്ന് വിളിക്കുമ്പോഴേക്കും മിണ്ടരുത് എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് രേണുവും അവിടുന്ന് പോകുന്നുണ്ടേ. പിന്നീട് രാധയെ വിളിക്കുന്ന മഹേഷിനെയാണ് കാണിക്കുന്നത്. രാധ കോളെടുത്തോണ്ട് മഹേഷെ പറയടാ എന്ന് പറയുമ്പോഴേക്കും, രാധേച്ചി ആ സിന്ദൂര വിക്രമനിപ്പോ വിളിച്ചിരുന്നു, അയാള് ഫീസ് ഇതുവരെ കൊടുക്കാത്ത കാര്യമാ ചോദിക്കുന്നത്, പുള്ളി ശരിക്കും ചൂടായിട്ടാ എന്നോട് സംസാരിച്ചത്, പെട്ടെന്ന് ഫീസ് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാവെന്ന് പറഞ്ഞു എന്ന് മഹേഷും ആദിയോടെ പറയുന്നുണ്ട്. ആള് അലമ്പായ പ്രശ്നമാവെന്ന് എനിക്ക് മുന്നേ തോന്നിയിട്ടുണ്ട് എന്ന് രാധ പറയുമ്പോ, എന്റെ ചേച്ചി ഇത് വധശ്രമ കേസാ, അറസ്റ്റ് എന്തെങ്കിലും വന്നാ പുള്ളി തിരിഞ്ഞു പോലും നോക്കിയില്ലെന്ന് എന്നോട് ഉറപ്പിച്ചു പറഞ്ഞു. പിന്നൊരു കാര്യം, അച്ഛനും അറസ്റ്റ് വാറണ്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. ചേച്ചി പുള്ളിയുടെ കാശിപ്പോ നമ്മൾ എങ്ങനെ കൊടുക്കുന്നേ, എന്റെ കയ്യിലാണെങ്കിൽ ഇപ്പോ മറിക്കാൻ പോലും ഒരു വകുപ്പുമില്ല എന്ന് മഹേഷ് ടെൻഷനോടെ പറയുമ്പോ എനിക്കും ആലോചിച്ചിട്ട് ഒരു വഴിയും കാണുന്നില്ലെന്ന് രാധയും പറയുന്നുണ്ട്. എന്നെ പോലെയൊന്നുമല്ലല്ലോ ചേച്ചിക്ക് വഴിയൊക്കെയുണ്ട് എന്ന് മഹേഷ് പറയുമ്പോ, എനിക്ക് എന്തു വഴിയാന്നാ നീ പറയുന്നേ എന്ന് രാധയും ചോദിക്കുന്നുണ്ട്. ഏതൊക്കെയോ ഫിക്സഡ് കിടക്കുന്നില്ലേ, ചുമ്മാ അതങ്ങ് പൊട്ടിക്കേ എന്ന് മഹേഷ് ഓർമ്മിപ്പിക്കുമ്പോ, വിഷ്ണുവേട്ടനെ എന്നെ പൊട്ടിക്കും, പിള്ളേരുടെ പേരിലൊക്കെ ഇട്ടിരിക്കുന്നതാ, അതൊന്നും തൊടാൻ വിഷ്ണുവേട്ടൻ സമ്മതിക്കില്ല എന്ന് രാധ പറയുമ്പോ, എന്നാ പിന്നെ നമുക്കെല്ലാവർക്കും കൂടി അങ്ങ് ജയിലിൽ കിടക്കാം എന്തേ എന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. അതുമല്ല, അമ്മ മൊഴി മാറ്റിയില്ലെങ്കിൽ നമുക്ക് ശരിക്കും പണി കിട്ടും എന്ന് മഹേഷ് പറയുമ്പോ, അതിനമ്മ എങ്ങനെ മൊഴി മാറ്റുമെന്ന് രാധയും ചോദിക്കുന്നുണ്ട്. അന്ന് ആ വക്കീൽ പറഞ്ഞത് ഓർമ്മയില്ലേ എന്ന് മഹേഷ് ഓർമ്മിപ്പിക്കുമ്പോ, അയാള് പറഞ്ഞ പോലെ എനിക്കാരുടെയും കാല് പിടിക്കാനൊന്നും വയ്യ എന്ന് രാധ ദേഷ്യത്തോടെ പറയുന്ന കേട്ട്, ചേച്ചിയുടെ നെയ്യേ കുറച്ചുകൂടി ഇളകാനുണ്ട്, എനിക്കിനി ഇളകാൻ നെയ്യൊന്നും ബാക്കിയില്ല എന്ന് മഹേഷ് പറയുമ്പോൾ രാധയും ദേഷ്യത്തോടെ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് സന്തോഷിനെ കാണാനെത്തിയ ജോണിനെയാണ് കാണിക്കുന്നത്.
ജോൺ പറയുന്നുണ്ട്, കഴിഞ്ഞ തവണ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാ നിന്നെ ഇനി കാണരുതെന്ന്. വെറുതെ നിലപാടില്ലാത്തവരോട് സംസാരിച്ച് എന്തിനാ വെറുതെ സമയം കളയുന്നത്? പക്ഷെ സന്തോഷേ, ഇത് പരിധി വിട്ട കളിയാണ്. എന്നെയും വീണയും അനാവശ്യം പറഞ്ഞ ആ കിളവന്റെ നാവുണ്ടല്ലോ, ചവിട്ടി പിഴുത് അന്നേ തീർക്കാതെ വിട്ടതേ എല്ലാരും കൂടി പിടിച്ചിട്ടാ. പിന്നെ ഞാൻ അത് വിട്ടു, എന്തേലും ആവട്ടെ എന്ന് വെച്ചു. വെളിവില്ലാത്ത കിളവന്റെ കിറുക്ക്. പക്ഷേ നിങ്ങളുടെ പെറ്റീഷനിലെ ആരോപണങ്ങൾ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി അയാൾക്ക് മാത്രമല്ല നിന്റെ കുടുംബത്തിലെ എല്ലാത്തിനും വട്ടാണെന്ന്. ഞാനും വീണയും തമ്മിൽ അവിഹിത ബന്ധം അല്ലേ? നീ എങ്ങനെ വിറയ്ക്കാതെ ആ പെറ്റീഷനിൽ ഒപ്പുവെച്ചടാ? നിന്റെ അടുത്തുനിന്ന് ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല സന്തോഷേ എന്നൊക്കെ ജോൺ പറയുന്നുണ്ടെങ്കിലും സന്തോഷ് തലയും താഴ്ത്തി ഒരേ നിൽപ്പാ. നീ ജീവിതത്തിലെ ജയങ്ങൾ മാത്രം നോക്കുന്നൊരുത്തനാ. നിന്റെ ഡിവോഴ്സ് പെറ്റീഷനിലും നിനക്ക് ജയിക്കണം. അടുത്ത സുഹൃത്തിനെയും ഭാര്യയെയും തെറ്റാരോപിച്ചിട്ടല്ല നീ ജയിക്കേണ്ടത്. നീ നിന്റെ വീട്ടുകാർക്ക് ഇനിയും വാലാട്ടി നിന്നോ, നിനക്ക് പണി കിട്ടുമ്പോഴേ നീ പഠിക്കൂ എന്ന് ജോൺ പറയുമ്പോഴേക്കും അലിഗേഷനൊക്കെ അഡ്വക്കേറ്റ് ഫ്രെയിം ചെയ്തതാ, പറയും പോലെയല്ല എന്ന് സന്തോഷം പറയുന്നുണ്ട്. എന്ത് അലിഗേഷൻ ആണെങ്കിലും നീ അങ്ങ് ഒപ്പിടോ സന്തോഷേ. ജീവിതത്തിലെ ഇത്ര ചീപ്പാവരുത്. നീ തീരെ തള്ളിയും അവഹേളിച്ചും മൂല്യമില്ലാതാക്കാൻ ശ്രമിച്ച വീണയുണ്ടല്ലോ, നിനക്കത് പ്രേമത്തിൽ പൊതിഞ്ഞൊരു മോഹമായിരുന്നു. നിന്റെ മോഹം കഴിഞ്ഞു. നിനക്കവളിപ്പോ കറിവേപ്പിലയായി എച്ചിലായി. അങ്ങനെ അവളെ അങ്ങ് തീർത്ത് കളയാമെന്ന് നീ കരുതണ്ട. അവള് ഇവിടെ തല ഉയർത്തി ജയിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട് ഇവിടെ. നീയേ എന്നെ അവളുടെ ഏട്ടനായിട്ടോ കാമുകനായിട്ടോ എങ്ങനെ വേണേലും കണ്ടോ, എനിക്കൊരു പ്രശ്നവുമില്ല. എന്തായാലും ഞാൻ വീണയുടെ ഒപ്പം ഉണ്ടാവും. ജീവിതത്തിൽ അവളെ ഞാൻ തോറ്റു പോവാൻ വിടില്ല എന്നൊക്കെ ജോൺ പറയുന്നത് കേട്ട് സന്തോഷ് മിണ്ടാതെ ഒരു നിൽപ്പാ. നീ ഇങ്ങനെ മിണ്ടാതെ നില്ല് കേട്ടോ എന്ന് താക്കീതോടെ പറഞ്ഞുകൊണ്ട് ജോൺ തന്റെ കാറുമെടുത്തവിടുന്ന് പോകുന്നുണ്ട്. അവിടെ ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് ഒരു ഓട്ടോയിൽ രാധയും കുട്ടികളും എത്തുന്നുണ്ട്. ഓട്ടോയുടെ ശബ്ദം കേട്ട് ടീച്ചറമ്മ വന്ന് നോക്കുമ്പോഴേക്കും അവർ കാണുന്നുണ്ട്. കനിയും റിജിയും കൂടി സീറ്റ് ഔട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഓട്ടോയിൽ നിന്നിറങ്ങുന്ന രാധയെയും കുട്ടികളെയുമാണ് കാണുന്നത്. ഓട്ടോക്കാരനോട് ഒന്ന് വെയിറ്റ് ചെയ്യണമെന്നും പറഞ്ഞ് രാധ കുട്ടികളെയും കൊണ്ട് വീട്ടിനകത്തേക്ക് കയറുന്നുണ്ട്. അവൾ സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോഴേക്കും അല്ല ചേച്ചി മാത്രമുള്ളോ, വിഷ്ണുവേട്ടനില്ലേന്ന് റിജി ചോദിക്കുന്നുണ്ട്. വീണയും അപ്പോഴേക്കും അങ്ങോട്ടെത്തുന്നുണ്ട്. വിരുന്നുണ്ണാൻ വന്നതൊന്നുമല്ലല്ലോ റജി, ഞങ്ങളുടെ സാധനങ്ങൾ ഇവിടെ ആയിപ്പോയില്ലേ, കുറച്ച് തുണിയും സാധനങ്ങളും എടുക്കാൻ വന്നതാ എന്ന് പറഞ്ഞ് കല്ലുവിനെയും കാവ്യയും കൊണ്ട് രാധ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അവൾ ഡൈനിങ് ഹാളിലേക്ക് എത്തുമ്പോഴേക്കും ടീച്ചറമ്മയും അവിടെ ഒരു ഊഞ്ഞാലിൽ ഇരിപ്പുണ്ട്. അമ്മമ്മയെ കണ്ട് കല്ലുവും കാവ്യയും കൂടി ഓടിച്ചെന്ന് അവരുടെ അടുത്തിരിക്കുമ്പോഴേക്കും ടീച്ചറമ്മയും സന്തോഷത്തോടെ അവരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ കാഴ്ച നോക്കി രാധ ദേഷ്യത്തോടെ നിൽക്കുമ്പോഴേക്കും കനിയും വീണയും റിജിയും അങ്ങോട്ടെത്തുന്നുണ്ട്. അപ്പോഴേക്കും ടീച്ചറമ്മ രാധയോടായി പറയുന്നുണ്ട്, സ്വന്തം സാധനങ്ങൾ മാത്രമേ എടുക്കാവൂന്ന്. സാധനങ്ങൾ എടുക്കാൻ ഹെൽപ്പ് ചെയ്യണോ ചേച്ചി എന്ന് കനി ചോദിക്കുമ്പോഴേക്കും ഓ വേണ്ട, ഞാൻ എടുത്തോളാം എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് രാധ തന്റെ റൂമിലേക്കായി പോകുന്നുണ്ട്. അപ്പോഴേക്കും ടീച്ചറമ്മ വിളിച്ച് പറയുന്നുണ്ട്, കനി കുഞ്ഞി ശ്രദ്ധിച്ചോണേന്ന്. അത് കേൾക്കെ രാധയും ഒരു നിമിഷം ദേഷ്യത്തോടെ നിന്ന് അമ്മയൊന്ന് നോക്കിക്കൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. രാധയും നാണക്കേടോടെ റൂമിൽ ചെന്ന് ഒരു നിമിഷം നിന്ന് അലമാര തുറന്ന് തന്റെ ഡ്രസ്സെല്ലാം എടുക്കുന്നുണ്ട്.
അപ്പോഴേക്കും കാവ്യയും അമ്മമ്മയോടായി പറയുന്നുണ്ട്, വെറുതെ ബലം പിടിക്കുന്നതാ അമ്മ, ഇപ്പോ മുറി പോയി കരയായിരിക്കുന്നു. അത് കേൾക്കെ എല്ലാവരും ചിരിയോടെ ഇരിക്കുമ്പോഴേക്കും ഞങ്ങളെ കൊണ്ടുവന്നേ സെന്റി കാർഡിറക്കി തിരിച്ചു കയറാനുള്ള പ്ലാനാ എന്നവൾ പറയുമ്പോ നടന്നത് തന്നെ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അപ്പോഴേക്കും കല്ലുവും പറയുന്നുണ്ട്, മാമന്റെ കാര്യം ആകെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നത് കൊണ്ട് മാമൻ എപ്പോ വേണേലും അമ്മമ്മയുടെ കാല് പിടിക്കും, പക്ഷേ അമ്മയുടെ തല കുനിയാൻ അല്പം പാടാണെന്ന്. അപ്പോഴേക്കും രാധയും റൂമിൽ നിന്ന് ദേഷ്യത്തോടെ കല്ലു കാവ്യേ എന്ന് വിളിക്കുന്നുണ്ട്. കിന്നാരം പറഞ്ഞുകൊണ്ടിരിക്കാനാണോ നിങ്ങൾ വന്നത്? വേണമെങ്കിൽ വന്ന സാധനങ്ങൾ എടുക്ക്, പെട്ടെന്ന് തിരികെ പോവാനുള്ളതാ എന്ന് വിളിച്ചു പറയണ കേട്ട് ചുമ്മാ ഷോയാണെന്ന് കാവ്യ പറയുന്നുണ്ട്. രഹസന പരിപാടിയാ എന്ന് കല്ല് പറയുമ്പോഴേക്കും വീണ്ടും കാവ്യെ കല്ലു വിളിച്ചത് കേട്ടില്ലേ, ആവശ്യമുള്ളത് എന്താന്ന് വെച്ചാ എടുത്തു വെച്ച് പെട്ടെന്നിറങ്ങണം എന്ന് രാധ വിളിച്ചു പറയുമ്പോഴേക്കും എനിക്ക് ആവശ്യമുള്ളതൊക്കെ അവിടെയുണ്ട്, എനിക്കൊന്നും എടുക്കാനില്ലെന്ന് കാവ്യയും വിളിച്ചു പറയുന്നുണ്ട്. എനിക്കുമൊന്നും എടുക്കാനില്ല എന്ന് കല്ലുവും വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങൾക്കെന്തോ എടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ എന്റെ കൂടെ ഇങ്ങോട്ട് വന്നത്, എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അടവിറക്കുന്നോ എന്ന് രാധയും ദേഷ്യത്തോടെ വിളിച്ചു ചോദിക്കുമ്പോ അമ്മയല്ലേ ഞങ്ങളെ നിർബന്ധിച്ച് വിളിച്ചോണ്ട് വന്നത് എന്ന് കാവ്യ വിളിച്ചു ചോദിക്കുമ്പോഴേക്കും രാധയും ആകെ ദേഷ്യത്തോടെ ഇവിടെ നകളിക്കരുത് കേട്ടോ, തിരിച്ച് വീട്ടിലേക്കാ വരുന്നതെന്ന് ഓർമ്മ വേണമെന്ന് അവരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കല്ലുവും അപ്പോഴേക്കും കാവ്യയോടായി പറയുന്നുണ്ട്, കാവ്യ പ്ലാൻ കയ്യിന്ന് പോയന്റെ കലിപ്പില അമ്മ, വെറുതെ ഇനിയൊന്നും പറയില്ലേ, അമ്മയുടെ കയ്യിന്ന് കിട്ടും നിനക്ക് കേട്ടോ എന്ന്. അത് കേൾക്കെ അമ്മ അമ്മയും കാവ്യയോട് മിണ്ടല്ലെന്ന് പറഞ്ഞോണ്ട് കുഞ്ഞി രാധയ്ക്ക് എന്തേലും കുടിക്കാൻ വേണമെന്ന് ചോദിക്കെന്ന് പറയുന്നുണ്ട്. എനിക്കൊന്നും വയ്യ, എൻ്റെ അടുത്ത് ജാടയിട്ടതാ, പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് പോകുന്നേ എന്ന് വീണ പറയുമ്പോ ഞാൻ പോയി ചോദിക്കാം, ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടെന്നും ചോദിച്ചുകൊണ്ട് കനി അങ്ങോട്ട് പോകുന്നുണ്ട്. ചെല്ല് ചെല്ല്, ഇപ്പൊ കിട്ടുമെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. രാധ അഡ്രസ്സ് വെക്കാനുള്ള ബാഗെല്ലാം എടുത്തോണ്ട് അത് തുറക്കാൻ ശ്രമിക്കുമ്പോഴേക്കും കനി എങ്ങോട്ട് ചെന്ന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ രാധച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ഓ, എന്നെ കൂടുതൽ വെള്ളം കുടിപ്പിക്കണ്ട, അവൾ എന്റെ വീട്ടിൽ വന്നിട്ട് എന്നെ സൽക്കരിക്കാൻ നോക്കുന്നു എന്ന് രാധയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ആഹാ, എന്റെ അറിവിൽ ഇത് ചെറിയമ്മയുടെ വീടാണല്ലോ എന്ന് കനി പറയുമ്പോഴേക്കും രാധയും ഒന്നും പറയാനാവാതെ ദേഷ്യത്തോടെ തന്റെ ഡ്രസ്സെല്ലാം ബാഗിലേക്ക് എടുത്തു വെക്കുന്നുണ്ട്. അപ്പോഴേക്കും കാവ്യയും അമ്മമ്മയോട് ഇപ്പൊ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എണീറ്റുണ്ട്. അമ്മേ, എന്താ ഇത്ര താമസം? പെട്ടെന്നിറങ്ങി വാ, ഇവിടെ ബോറടിച്ചിട്ട് വയ്യ, വേഗം വാ അമ്മേ എന്ന് വിളിച്ചു പറയുമ്പോഴേക്കും നിനക്കിന്ന് വീട്ടിലെത്തിയാലേ പൊടി പൂരമായിരിക്കുമെടി എന്ന് കല്ലുവും അവളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രാധ അഡ്രസ് എല്ലാം ബാഗിലേക്ക് നിറച്ച് ദേഷ്യത്തോടെ കനിയെന്ന് നോക്കിക്കൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങി പോരുന്നുണ്ടേ. അവൾ കല്ലുവിന്റെയും കാവ്യയുടെയും അരികിലെത്തി. അല്ല രാധേച്ചി, ഇത്ര പെട്ടെന്ന് ഇറങ്ങിയൊന്ന് റിജിയും ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അത്യാവശ്യ സാധനങ്ങളും തുണിയും എടുക്കാനുണ്ടായിരുന്നു, അതെല്ലാം എടുത്തു വായെന്ന് കല്ലുവിനെയും കാവ്യയും വിളിച്ചുകൊണ്ട് രാധ ദേഷ്യത്തോടെ അവിടെ നിറങ്ങുന്നുണ്ട്. ടീച്ചറമ്മയും അപ്പോഴേക്കും തൻ്റെ അരികിലിരിക്കുന്ന കല്ലുവിനോടും കാവ്യയോടുമായി ചെല്ല് ചെല്ല്, ഇല്ലെങ്കിൽ ശരിയാക്കും എന്ന് പറയുമ്പോഴേക്കും അവരും അമ്മമ്മയെ ചേർത്ത് പിടിച്ച് ഉമ്മയെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നീട് അവർ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് എല്ലാവർക്കും ബൈ പറഞ്ഞു പോകുന്നുണ്ടേ. അവർ സിറ്റ് ഔട്ടിലേക്ക് എത്തുമ്പോഴേക്കും രാധയും അവരെ പെട്ടെന്ന് ഓട്ടോയിൽ കയറ്റിക്കൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. ഇത് കാണാൻ റെജിയും പറയുന്നുണ്ട്, അവര് പോയി ഇന്ന് കൊച്ചുങ്ങളെയും കൊണ്ടുവന്ന് എന്തോ ഒരു ഷോ പ്ലാൻ ചെയ്തതാ, എല്ലാം കയ്യിന്ന് പോയി എന്ന് കനി പറയുമ്പോ കാവ്യ തന്നെ പ്ലേറ്റ് മാറ്റിയപ്പോ രാധ ആകെ കുഴഞ്ഞുപോയി എന്ന് ടീച്ചറമ്മയും ചിരിയോടെ പറയുന്നുണ്ട്. ഇറങ്ങിപ്പോയപ്പോഴേ രാധേച്ചിയുടെ മുഖത്ത് ഒരു തുള്ളി ചോരയില്ല എന്ന് വീണയും ചിരിയോടെ പറയുന്നുണ്ട്. പിന്നീട് വീട്ടിലെത്തിയ രാധ മഹേഷിനെ വിളിക്കുന്നുണ്ട്. എടാ, ഞാനിന്ന് കൊച്ചുങ്ങളെയും കൊണ്ടേ സൂത്രത്തിൽ തുണിയെടുക്കാനെന്നും പറഞ്ഞ് മാധവത്തിൽ പോയി നോക്കി. അമ്മയിപ്പോ പഴയതുപോലൊന്നുമല്ലടാ, ഒരലിവുമില്ല. അവിടെ ഇനി ഒരു സെന്റിമെന്റ്സും ഏൽക്കുമെന്ന് തോന്നുന്നില്ലടാ. കൊച്ചുങ്ങളും അവിടെ ചെന്നപ്പോ പ്ലേറ്റ് മാറ്റി. അവർക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ള മട്ടിൽ പിള്ളേരും നിന്നു എന്ന് രാധ പറയുന്നത് കേട്ട് അടവ് പഠിച്ച സാധനങ്ങളാ, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല, എന്നെ ഇവിടുന്ന് മിക്കവാറും ഗെറ്റൗട്ട് അടിക്കും ഉറപ്പാ എന്ന് മഹേഷും ടെൻഷനോടെ പറയുന്നുണ്ട്. പിന്നെ കൊച്ചുങ്ങൾ പ്രാഗിയെ പോലെ കട തിന്നയാ ശരണം. ചേച്ചിക്ക് എന്തായാലും കിടക്കാനൊരു സ്ഥലം ഗ്യാരണ്ടിയായി ഉണ്ടല്ലോ എന്ന് മഹേഷ് സങ്കടത്തോടെ പറയുമ്പോ നീ വിചാരിക്കും പോലൊന്നുമല്ലടാ, എനിക്കിവിടെ പറ്റില്ലെന്ന് രാധയും പറയുന്നുണ്ട്. ഇത് ചേച്ചിക്ക് കൊഴുപ്പ് കൂടിയുണ്ടാ, അല്ലാതിപ്പോ ഞാൻ എന്ത് പറയാനാ എന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. കേൾക്കെ രാധയും ദേഷ്യത്തോടെ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. പിന്നീട് മേരിക്കുട്ടി ടീച്ചറും ജോണും മാധവത്തിലെത്തിയതാണ് കാണിക്കുന്നത്. മേരിക്കുട്ടി ടീച്ചർ ടീച്ചറമ്മയോടായി പറയുന്നുണ്ട്, പല സൂത്രങ്ങളും കാണിച്ചും പറഞ്ഞും രാധയും മഹേഷും ഇനിയും ഇവിടെ വരും, സൂക്ഷിച്ചോ, രണ്ടിനും അത്യാവശ്യം പണി കിട്ടി മടുത്തു നിൽക്കുക. നീയൊന്ന് കനിഞ്ഞ ഈ വീട്ടിലേക്ക് ഓടിക്കയറാൻ തുനിഞ്ഞു നിൽക്കുക രണ്ടുപേരും. എടി, നീ അവരെ മൈൻഡ് ചെയ്യരുത്. രണ്ടും നിന്നോട് കോടതിയിൽ കാണിച്ച അഹങ്കാരത്തിന് ഇത്രയൊന്നും കിട്ടിയ പോരാ, കുറച്ച് നന്നായി പഠിക്കാനുണ്ട് എന്ന് പറയുമ്പോഴേക്കും കൊച്ചുങ്ങളെ കാണിച്ച് സെന്റിയടിച്ച് വീട്ടിലേക്ക് കയറാമെന്ന രാധയുടെ മോഹം നടക്കില്ല. രാധയ്ക്ക് എളുപ്പമല്ല ഇങ്ങോട്ടുള്ള വരവെന്ന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ കൊച്ചുങ്ങളും ഇവിടെ തങ്ങാൻ താല്പര്യമില്ലാത്ത മട്ടിലാ സംസാരിച്ചത് എന്ന് സരസവും പറയുന്നുണ്ട്. മഹേഷും ശ്വാസം മുട്ടി നിൽക്കായിരിക്കും. രണ്ടും നന്നായി ഗതി കെട്ടണം, കള്ളച്ചോറ് തിന്ന് വല്ലാണ്ടങ്ങ് കൊഴുത്തു പോയതല്ലേ രണ്ടും എന്ന് മേരിക്കുട്ടി ടീച്ചറും ദേഷ്യത്തോടെ സരസ്വിനോടായി പറയുമ്പോഴേക്കുമാണ് ഒന്നും മിണ്ടാതെ ടെൻഷനോടെ മാറിയിരിക്കുന്ന കനിയെ മേരിക്കുട്ടി ടീച്ചർ കാണുന്നത്. ഇതെന്താ കനിക്കുട്ടി ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ അത് കുറച്ചു ദിവസം മുമ്പേ അവളൊരു തലതിരിവ് പറഞ്ഞതിന് അമ്മ നല്ല വഴക്കു കൊടുത്തു ടീച്ചറെ, ഇടയ്ക്കിടയ്ക്ക് അത് ഓർമ്മ വരുമ്പോ മിണ്ടാതിരിക്കും, ഇപ്പൊ ഓർമ്മ വന്ന് കാണുമെന്ന് വീണയും പറയുന്നുണ്ട്. അതെന്താ നിന്റെ കയ്യിൽ നിന്ന് വഴക്കു കിട്ടിയെന്നും പറഞ്ഞ് അങ്ങനൊരു തലതിരിവ് എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോ അതിനി ആരോടും പറയരുതെന്ന് കനിയനോട് ആണയിടിച്ചതാ എന്ന് സരസവും പറയുന്നുണ്ട്. യുക്തിവാദികൾ ആണയൊക്കെ ഇടിക്കോ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ ഗതി കെട്ടാൽ ഇടിക്കുമെന്ന് ടീച്ചറമ്മയും. അതെല്ലാം കേട്ടിട്ടും കനി വീണ്ടും സങ്കടത്തോടെ തന്നെ ഇരിക്കണ കണ്ട് കാര്യമറിയാവുന്ന ജോണും അവളെ ടെൻഷനോടെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്, കനിക്കുട്ടി ഈ വാടിയ മുഖം ചേരില്ലട്ടോ. അത് കേൾക്കെ വീണയും പറയുന്നുണ്ട്, എടി ടീച്ചർ ഇത്രയും പറഞ്ഞതിന്റെ പേരിലെങ്കിലും ഒന്ന് പല്ല് കാണിക്കടിയെന്ന്. എന്നിട്ടും കനി ടെൻഷനോടെ തന്നെ ഇരിക്കണ കണ്ട് രക്ഷയില്ല, ഇന്ന് ഭയങ്കര ഗൗരവ, അലിയുന്നില്ല എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. പിന്നീട് ബേക്കറിയിലേക്ക് വന്ന് കാഷ് കൗണ്ടറിലിരിക്കുന്ന ടീച്ചറമ്മയെയും അരികെ നിൽക്കുന്ന വീണയുമാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും ഓമനാമ്മയും വേണുചേട്ടനും അങ്ങോട്ടെത്തുന്നുണ്ട്. വേണുവേട്ടൻ സന്തോഷത്തോടെ ടീച്ചറമ്മയോടായി പറയുന്നുണ്ട്, ഞങ്ങൾ പണ്ടും പറയും ഉണ്ണിയപ്പത്തിന്റെ മണം പിടിച്ചാണ് മധുരത്തിൽ ആളു കയറിയതെന്ന്. അത് കേട്ട് ഓമനാമ്മയും പറയുന്നുണ്ട്, അതുള്ളതാ, എന്ന് പറഞ്ഞ് വീണയോടായി, മോളെ വീണേ, കൂട്ടവും പരവുമൊക്കെ പഠിച്ചു വെച്ചോന്ന് ഞാൻ നോക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ എന്തൊക്കെ ചെയ്താലും അമ്മയുടേത് പോലെ ആവില്ലല്ലോ എന്ന് വീണയും ചിരിയോടെ പറയുമ്പോഴേക്കും അതാ മോളെ കൈപുണ്യം എന്ന് ഓമനമ്മയും പറയുന്നുണ്ട്. പിന്നീട് അവരെല്ലാം അവിടെ നിന്ന് പോവാൻ തുടങ്ങുമ്പോഴേക്കും ടീച്ചറമ്മ വീണയെ വിളിച്ച്, മോളെ ബേക്കറി നമ്മൾ തുടങ്ങിയ കാര്യം കൃഷ്ണചന്ദ്രൻ സാറിനോട് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കനി വിളിച്ച് പറഞ്ഞോന്നറിയില്ലമ്മേ എന്ന് വീണ പറയുമ്പോ സാർ അറിഞ്ഞിരുന്നെങ്കിൽ വിളിച്ചേനെ, ഇതറിഞ്ഞിട്ടില്ല, ഇപ്പോ ക്ലാസിന്റെ തിരക്ക് കാരണം സാറിന്റെ വിളിയും തീരെയില്ല, എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ടീച്ചറമ്മ മൊബൈലെടുത്ത് കൃഷ്ണചന്ദ്രൻ സാറിനെ വിളിക്കുന്നുണ്ട്. നടക്കാനിറങ്ങിയ സാറിനെ സരസ്വതിയുടെ കോൾ വരുമ്പോഴേക്കും അദ്ദേഹവും കോൾ എടുത്തോണ്ട് സരസ്വതി നമസ്കാരം എന്ന് പറയുന്നുണ്ട്. ടീച്ചറും തിരികെ നമസ്കാരം പറഞ്ഞ് സാറിനെ കുറിച്ചൊരു വിവരവുമില്ലാത്തോണ്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചതാ എന്ന് പറയുന്നുണ്ട്. ചോദ്യം ചെയ്യലും വിചാരണയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രകളുമായി കുട്ടികളുടെ കുറെ ക്ലാസ് നഷ്ടമായില്ലേ, അങ്ങനെ ക്ലാസ്സുകളുടെ പുറകെ ആയിരുന്നു എന്ന് സാറ് പറയുമ്പോ അത് വേണം, പണ്ടും ഇങ്ങനെ തന്നെയാ, ക്ലാസ് തുടങ്ങിയാ പിന്നെ സാറിന് വേറൊന്നും ഓർമ്മയുണ്ടാവില്ല എന്ന് പറഞ്ഞ് സാറിപ്പോ ക്ലാസ്സിലാണോന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. ഏയ്, ക്ലാസിന്റെ സമയത്ത് ഞാൻ ഈ സാമഗ്രി കൈ കൊണ്ട് തൊടാറില്ല എന്ന് സാറ് പറയുമ്പോ അപ്പോ സാർ എവിടെയാന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. ക്ലാസ് ഇല്ലാത്തപ്പോ ഉള്ള പരിപാടി തന്നെ ചുമ്മാ നടത്തം എന്ന് സാറ് പറയുമ്പോൾ ധാരാളം നടക്കുന്നവര് ധാരാളം ചിന്തിക്കുമെന്ന് കേട്ടിട്ടുണ്ട് എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും പ്രീത മെമ്പറുടെ ഹസ്ബൻഡ് വിനോദ് ബേക്കറിയിലേക്ക് എത്തുന്നുണ്ട്. വിനോദിനെ കണ്ട് വീണ അങ്ങോട്ട് പോകുമ്പോഴേക്കും അങ്ങനെയാണെങ്കിൽ ഇക്കാലത്ത് ആർക്കും ചിന്തയേ ഉണ്ടാവില്ല എന്ന് സാറും പറയുന്നുണ്ട്. അപ്പോഴേക്കും ടീച്ചറമ്മയും പറയുന്നുണ്ട്, സാറി അലക്ഷ്യമായ നടപ്പെല്ലാം ശ്രദ്ധിക്കണം, ആ മോഹൻ എവിടാണെന്നോ എന്താണ് അയാളുടെ പ്ലാനെന്നോ ആർക്കും അറിയില്ല. എന്തായാലും ഞാനും സാറുമാണ് മോഹന്റെ ടാർഗറ്റ്. അത് നമ്മുടെ നിയമ സംവിധാനവും അംഗീകരിക്കുന്നത് കൊണ്ടാണല്ലോ നമുക്ക് പോലീസ് പ്രൊട്ടക്ഷൻ തന്നത് എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഇപ്പോ ഞാൻ ആ പോലീസുകാരനെ പറഞ്ഞു വിട്ടു, എന്റെ ജീവന് അത്രയ്ക്കുള്ള വിലയൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞു എന്ന് കൃഷ്ണചന്ദ്രൻ സാറും പറയുന്നുണ്ട്. കുട്ടികൾക്ക് ടെൻഷനോടെ സാർ എന്താ ചെയ്തത്, അയാൾ എന്തു ചെയ്യാനും മടിക്കാത്ത അയാളാ, പോലീസിനെ മടക്കി അയക്കണ്ടായിരുന്നു എന്ന് സരസ്വതിയും പറയുന്നുണ്ട്. അയാൾക്ക് എന്നെ കൊന്നുകളയാം, അതിന്ന് എന്നെ രക്ഷിക്കാൻ ഒരു പോലീസുകാരൻ കാവലിരിക്കാൻ മാത്രം വിലയൊന്നും എന്റെ ജീവനില്ല, ആരെയും ബാധിക്കാത്തൊരു ജീവിതമാണ് എന്റേത്, ഞാനിവിടെ ഉള്ളതുകൊണ്ടോ ഇല്ലാത്തതുകൊണ്ടോ ആർക്കും ഒന്നും സംഭവിക്കില്ല സാറ് പറയുമ്പോ സാർ അങ്ങനെയൊന്നും പറയല്ലേ സാർ, മോഹൻ ഇടയ്ക്കെന്നെ പാതിരാത്രി വിളിച്ച് എന്നെ സാറിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്ന് ടീച്ചറമ്മയും ടെൻഷനോടെ പറയുന്നുണ്ട്. ഇത് കേൾക്കെ സരസ്വതി സൂക്ഷിക്കണം എന്ന് സാറ് പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ടീച്ചറമ്മയുടെ ഇരട്ട സഹോദരിയായ ലച്ചു കനിക്കുള്ള വിസ അയച്ചത് ടീച്ചറമ്മയും വീണയും അറിയുന്നതും വീണ്ടും വീണയും സന്തോഷും ഒന്നിക്കുമോ എന്നുള്ള ഭയത്തിൽ പോറ്റി സന്തോഷിനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതും പോറ്റിയുടെ ഉപദേശത്തിൽ വീണ് സന്തോഷ് വീണയോട് എതിരിട്ട് നിൽക്കാൻ തന്നെ തീരുമാനിക്കുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.